ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ ബിഗിനർ ആയിട്ടുള്ള ആളുകൾ റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന മൂന്ന് പ്രധാന മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. ഹലോ ഗായ്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. സോ Her Skin എന്ന് പറഞ്ഞ ഈ ചാനലിൽ basically anti aging, Korean skin care, makeup, skin care haul ഇതെല്ലാമാണ് ചെയ്യുന്നത്. സോ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Please do subscribe. ഓരോ വീഡിയോസിനും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ പറയാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ആന്റി ഏജിങ് സീരീസ് ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് മുതൽ നമ്മളൊരു ആന്റി ഏജിങ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആന്റി ഏജിങ് സീരീസ് പറയുമ്പോൾ മെയിനായിട്ട് റെറ്റിനോളിനെ കുറിച്ച് നിങ്ങൾക്ക് കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്ന കുറച്ച് സീരീസ് ഓഫ് വീഡിയോസ് ആണ് കേട്ടോ ഇനി മുതൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ റെറ്റിനോൾ ആണ് നമ്മൾ ആന്റി ഏജിങ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒരു കാര്യം. റെറ്റിനോൾ അങ്ങനെ എല്ലാ സ്കിൻ കെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്നാലേ നമ്മൾ ഡിസയർ ചെയ്തിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ മിക്കവർക്കുള്ള ഡൗട്ട്സ് എന്ന് പറഞ്ഞാൽ റെറ്റിനോളൊക്കെ ഒരു 50 വയസ്സ് കഴിയുമ്പോൾ 60 വയസ്സ് കഴിയുമ്പോഴേക്ക് യൂസ് ചെയ്താൽ പോരെ എന്നുള്ളതാണ്. ബട്ട് അങ്ങനെയല്ല. ശരിക്കും റെറ്റിനോളുടെ ഒരു യൂസേജ് തുടങ്ങുന്നത് നമ്മുടെ ഒരു 25 ആ ഒരു ഏജ് കഴിയുമ്പോഴേക്കും നമ്മൾ എന്തായാലും റെറ്റിനോൾസ് നമ്മുടെ സ്കിൻ കെയർ റുട്ടീനിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പോകെ പോകെ നമ്മുടെ സ്കിന്നിന് വരുന്ന ചുളിവുകൾ, ക്രോസ് ഫീറ്റ്, പിന്നെ എന്താ പറയുക ലാഫിംഗ് ലൈൻസ്, ചെറിയ ചെറിയ ഏജിങ് സ്പോട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല പോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല നമുക്ക് സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോവി, പിന്നെ ഒട്ടും റിങ്കിൾസ് ഇല്ലാതെ നല്ല സ്മൂത്ത് ക്യാൻവാസ് ആയിട്ട് ഇരിക്കും കേട്ടോ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് റെറ്റിനോൾ നമ്മുടെ ഒരു 25 തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് ഇൻ കേസ് നിങ്ങൾ ആ ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് നിങ്ങൾ ഈ റെറ്റിനോളിനെ കുറിച്ച് അറിയുന്നത്, അതിന്റെ ഗുണങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ no problem, because starting a retinol is the key. Anti ageing തുടങ്ങുന്നതിൻ്റെ ഒരു പ്രധാന പാർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെറ്റിനോൾ യൂസ് ചെയ്ത് തുടങ്ങുക. വൈറ്റമിൻ എയുടെ ഒരു ഡിഫറെൻറ്റ് ഫോമാണ് ഈ റെറ്റിനോൾ എന്നൊക്കെ പറയുന്നത്. സോ അത് മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ചുളിവുകൾ മാറ്റും, സ്കിന്നിലെ ഏജ് സ്പോട്ട്സ്, പ്രായം കുറയ്ക്കാൻ, സ്കിന്നിന്റെ പ്രായം കുറയ്ക്കാനാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യാറ്. മാർക്കറ്റിൽ ഒരുപാട് തരത്തിലുള്ള റെറ്റിനോൾസ് അവൈലബിൾ ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റെറ്റിനോൾസ് ഒരു കോസ്മെറ്റിക് റെറ്റിനോൾസ് ആണ്. പിന്നെ നമുക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന റെറ്റിനോൾസ് ഉണ്ട്, ലൈക്ക് ട്രെറ്റിനോയിൻ, അഡാപ്പലീൻ, ഇതെല്ലാം നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്. അതൊരിക്കലും നമുക്ക് കടയിൽ നിന്നോ ഷോപ്പിംഗ് മാളിൽ നിന്നോ ഒന്നും മേടിക്കാൻ പറ്റില്ല. അത് ഡോക്ടറെ കണ്ട് ഡോക്ടേഴ്സ് തന്നെയാണ് അത് മെയിനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇതിന് മാത്രമല്ല കേട്ടോ, അത് ഈ ആക്നെയൊക്കെ വരില്ലേ, ആക്നെയെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും ആക്നെ മാറ്റാനൊക്കെയാണ് ഡോക്ടേഴ്സ് ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ അഡാപ്പലിൻ ഇതെല്ലാം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. സോ ഇത് ഓവർ the counter drug അല്ല, നമുക്ക് ഡോക്ടർ മാത്രമാണ് ഇത് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നതാണ് ഈ റെറ്റിനോൾ, റെറ്റിനോയിഡ്സ് എന്നൊക്കെ പറയുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു റെറ്റിനോൾ ന്യൂട്രജിനയുടെ റാപ്പിഡ് റിങ്കിൾ റിപ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള റെറ്റിനോളാണ്. സോ അത് ക്ലെയിം ചെയ്യുന്നത് വിത്തിൻ 7 days നമ്മുടെ wrinkles ഒക്കെ നല്ലപോലെ സോഫ്റ്റൻ ആക്കും, റെഡ്യൂസ് ചെയ്യും, ഏജ് സ്പോട്ടൊക്കെ മാറ്റുന്നുള്ളതാണ്. സോ ബൈ 2 years ഞാൻ ഈ ഒരു റെറ്റിനോൾ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിന് അതാണ് കൂടുതൽ സൂട്ടബിൾ ആയിട്ടുള്ളത് കേട്ടോ. So first as a beginner ഞാൻ ഒരിക്കലും ന്യൂട്രജിനെ അല്ല പ്രിഫർ ചെയ്തിരുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഒലയുടെ റെറ്റിനോളാണ്. ഒരു ചെറിയൊരു ബ്ലൂ കളർ ടബിൽ വരുന്ന റെറ്റിനോൾ. അതെന്ന് പറഞ്ഞാൽ സ്മോൾ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആണ്, ഒരുപാട് റേറ്റ് വരുന്നില്ല. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ സ്കിൻ അത് ടോളറേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ എമൗണ്ട്, അതിൻ്റെ എമൗണ്ട് കൂടുതൽ ഉപയോഗിക്കാം. സാധാരണ നമ്മളൊരു ക്രീംസായി കണ്ടാൽ തോന്നും അത് കൂടുതൽ ഉപയോഗിച്ചാലായിരിക്കും പെട്ടെന്ന് ബെനിഫിറ്റ് കിട്ടുകയെന്ന്. പക്ഷേ നമ്മുടെ റെറ്റിനോളിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഒരു ചെറിയ പീനട്ട് എമൗണ്ട് സൈസ് മാത്രമാണ് നമ്മുടെ ഫേസിന്, എൻറ്റയർ ഫേസിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്താൽ റിയാക്ഷൻസ് ഉണ്ടാവും, ഇറിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ കൂടുതൽ എമൗണ്ടിൽ ഉപയോഗിക്കരുത്. ഇത് പെട്ടെന്ന് തേച്ചാൽ എനിക്ക് പെട്ടെന്ന് ANTI AGING ആവുമെന്ന് പറഞ്ഞിട്ട് ആ സൈസ് നിങ്ങൾ കൂട്ടാൻ നിൽക്കരുത്. എപ്പോഴും ഒരു പീ സൈസ് എമൗണ്ട് ആണ് മുഖത്തിന് വേണ്ടി മാത്രം നിങ്ങൾ യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ടർ ഐ ഏരിയ, പിന്നെ മൂക്കിന്റെ ഒരു ക്രീസ്, ലിപ്സിന്റെ സൈഡ്, ഇതിലൊന്നും നമ്മൾ റെറ്റിനോൾസ് സ്പ്രെഡ് ചെയ്യാൻ പാടില്ല, അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ റെറ്റിനോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം അവിടെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക, നമ്മളൊരു വാസ്ലിൻ എടുക്കാം. വാസ്ലിൻ എടുത്തിട്ട് കണ്ണിന്റെ അടിയിൽ മൂക്കിന്റെ ക്രീസിലും ലിപ്സിലും കൂടി അപ്ലൈ ചെയ്ത് അവിടുത്തെ സ്കിൻ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. അവിടുത്തെ സ്കിൻ നല്ല ഡെലിക്കേറ്റ് ആണ്. റെറ്റിനോൾ പോലുള്ള പവർഫുൾ ആയിട്ടുള്ള ക്രീംസുകൾ, പവർഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ചെല്ലുമ്പോഴേക്കും നല്ല റിയാക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് ശ്രദ്ധിക്കുക, ഓൾവേസ് പ്രൊട്ടക്ട്. ആ ഒരു ഭാഗങ്ങൾ വാസ്ലിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യുക. തേർഡ് വൺ എന്ന് പറഞ്ഞാൽ നനുത്ത സ്കിന്നിലോട്ട്, നനവുള്ള സ്കിന്നിലോട്ട് നിങ്ങൾ റെറ്റിനോൾ അപ്ലൈ ചെയ്യരുത്. നനവുള്ള സ്കിന്നിലോട്ട് റെറ്റിനോൾ അപ്ലൈ ചെയ്താൽ അതിൻ്റെ ആ ഒരു ആക്റ്റീവ്നെസ് അത് പോകും. വെള്ളവുമായിട്ട് അത് മിക്സ് ആകുമ്പോൾ സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ആസ് എ ബിഗിനർ നിങ്ങളിത് എന്തായാലും സ്കിന്നുമായിട്ടൊന്ന് അത് അടുക്കണം, ആ ഒരു ക്രീം സ്കിന്നുമായിട്ടൊന്ന് സെറ്റിലാവണം, എന്നാലാണ് ഈ ക്രീം നല്ലപോലെ ഫലിക്കുള്ളൂ. അപ്പോൾ ഈ നനുത്ത സ്കിന്നിലോട്ട് നിങ്ങൾ റെറ്റിനോൾ അപ്ലൈ ചെയ്യരുത്, അത് ആ ഫലം കാണില്ല. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ നനുത്ത സ്കിന്നിലോട്ട് റെറ്റിനോൾ ഇടരുതെന്ന് പറഞ്ഞു അല്ലേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടുള്ള, വളരെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിലോട്ട് റെറ്റിനോൾ നിങ്ങൾ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. അപ്പൊ ഈ സമയത്ത് നമുക്ക് വളരെ സ്കിൻ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഫസ്റ്റ് സാൻഡ്വിച്ച് മെത്തേഡ്, മോയ്സ്ചറൈസർ ഇടുക. നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുന്നത് ആ ഒരു മോയ്സ്ചറൈസർ ഇടുക. മേക്ക് ഷുവർ നിങ്ങളുടെ മോയ്സ്ചറൈസറിൽ AHA, BHA അങ്ങനത്തെ എക്സ്ഫോളിയേറ്റിംഗ് ആയിട്ടുള്ള ഹൈ പോട്ടൻസി ഉള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നിങ്ങളൊന്ന് മേക്ക് ഷുവർ ചെയ്യുക. Moisturiser should be simple. ഒരു ഗ്ലിസറിൻ ബേസ്ഡ് മോയ്സ്ചറൈസർ ആണെങ്കിൽ അത്രയും നല്ലത്. മോയ്സ്ചറൈസർ ആദ്യം ഇടുക, അതിനുശേഷം അത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ റെറ്റിനോൾ ഇടുക.
അതിനുശേഷം പിന്നെയും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ റെറ്റിനോൾ യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന ആ ഒരു ഇറിറ്റേഷൻസ് ഒക്കെ നമുക്ക് ഒരുപാട് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. So prefer sandwich method. നിങ്ങൾ റെറ്റിനോൾസ് എപ്പോഴും നൈറ്റ് ടൈം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. നൈറ്റ് ടൈമിലാണ് കൂടുതലും റെറ്റിനോൾസ് ബെറ്റർ ഫോർ യൂസേജ്. നമ്മൾ ഈ സൂര്യനിലോട്ടൊക്കെ പോണതിനും ഭേദം രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് റെറ്റിനോൾസ് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ റെറ്റിനോൾസ് യൂസ് ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കണം. ഡെയിലി ഡെയിലി നിങ്ങൾ റെറ്റിനോൾ യൂസ് ചെയ്യരുത് ആസ് എ ബിഗിനർ. നിങ്ങളിത് കുറച്ച് നാളൊക്കെ യൂസ് ചെയ്ത് സ്കിന്നുമായിട്ട് നന്നായിട്ട് അത് യോജിച്ച് കഴിഞ്ഞു, പിന്നെ റിയാക്ഷൻ ഒന്നും ഇല്ലാന്ന് കണ്ടാൽ നിങ്ങൾക്ക് റെറ്റിനോൾസ് എല്ലാ ദിവസമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. I usually use every day. എനിക്കിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ തോന്നാത്തതുകൊണ്ട്, എൻ്റെ സ്കിൻ അതുമായിട്ട് നന്നായിട്ട് സെറ്റിൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ഡെയിലി ഡെയിലി രാത്രി ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ റെറ്റിനോൾസ്. ആൻഡ് കുറച്ച് ഒരു 3-4 ദിവസം ഞാൻ റെറ്റിനോൾ യൂസ് ചെയ്തില്ലെങ്കിൽ എനിക്കത് സ്കിന്നിൽ കാണാൻ പറ്റും. അതൊരു സ്കിൻ സ്മൂത്ത്നെസ്സും പിന്നെ അതിൻ്റെ ടെക്സ്ചറിനൊക്കെ നല്ല വ്യത്യാസം വരും. അപ്പോൾ റെറ്റിനോൾ കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. ഡൾനെസ്, ഏജ് സ്പോട്ട്, wrinkles ഇതൊക്കെ വരാണ്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാം. പറഞ്ഞു വന്നത്, ഡെയിലി നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ ഒരു കാരണവശാലും ഡെയിലി യൂസ് ചെയ്യരുത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. വീക്ക്ലി വൺസ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് പിറ്റേന്നുള്ള ദിവസങ്ങളിൽ നല്ലപോലെ സ്കിന്നിന് ഒന്നില്ലെങ്കിൽ ബാരിയർ ക്രീം യൂസ് ചെയ്യാം. സെറാവയുടെ ബാരിയർ ക്രീംസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ മാത്രം പിന്നീടുള്ള രാത്രികളിൽ ഇടാം. റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സാൻഡ്വിച്ച് മെത്തേഡ് യൂസ് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് ആക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ആ ദിവസം യൂസ് ചെയ്യരുത്. അപ്പോൾ ഈ ആക്റ്റീവായ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞല്ലോ. റെറ്റിനോൾ ഇട്ടിട്ട് അപ്പോൾ തന്നെ നമ്മൾ AHA BHA അടങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും സ്കിന്നിൽ യൂസ് ചെയ്യരുത്. ഇപ്പം നമ്മൾ കാണാറുണ്ട് ഒരുപാട് എക്സ്ഫോളിയേറ്റിംഗ് ആയിട്ടുള്ള സീറംസും കാര്യങ്ങളൊക്കെ ക്ലബ് ചെയ്ത് യൂസ് ചെയ്യണവരുണ്ടാവും അല്ലേ? സോ അങ്ങനെ നിങ്ങൾ ഒരിക്കലും റെറ്റിനോൾ ഇടുമ്പോൾ ആസ് എ ബിഗിനർ ചെയ്യരുത്. ഓൾറെഡി റെറ്റിനോൾ നമ്മുടെ സ്കിൻ ടേൺ ഓവർ കൂട്ടുകയാണ്, എക്സ്ഫോളിയേഷൻ നടക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ വേറൊരു എക്സ്ഫോളിയേറ്റും കൂടി ഇടുകയാണെങ്കിൽ it's too much for the skin. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയല്ല, നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻസ് ഒഴിവാക്കാം. റെറ്റിനോളിൻ്റെ ബെനിഫിറ്റ്സ് 100% നിങ്ങൾക്ക് സ്കിന്നിന് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ പർജിങ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ എപ്പോഴും കാണാറുണ്ട്. ആക്നെയൊക്കെ ഉള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും കാണാറുള്ളത്. എന്താണ് പർജിങ് എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതും ഞാൻ ആ വീഡിയോയിൽ പറയാം കേട്ടോ. സോ നിങ്ങളുടെ ഡൗട്ട്സ്, റെറ്റിനോൾ ബേസ്ഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന റെറ്റിനോൾ ഏതാണെന്നുള്ളതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye, take care.